സുധീഷ്, എൻ്റെ പേര് സുധീഷ്. ഇവിടെ 2014 16 രൂപ തൊട്ട് മേളിലോട്ട് 72 രൂപ വരെയുള്ള വണ്ടികൾ ഇരിപ്പുണ്ട്, സ്കൂട്ടറുകൾ. പിന്നെ ബുള്ളറ്റുണ്ട്, ബൈക്കുകളെല്ലാം സ്പോർട്സ് മോഡലുണ്ട്. പിന്നെ സാധാരണ നമ്മൾ മൈലേജിനൊക്കെ ആയിട്ട് സാധാ മോഡൽ കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. എല്ലാം നമുക്കൊരു 5 രൂപ 10 രൂപ ഡൗൺ പേയ്മെൻറ്റൊക്കെ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ സ്കൂട്ടറൊക്കെ ആണെങ്കിലും 8 രൂപ 9 രൂപ ഒക്കെ ഇറക്കാൻ പറ്റും. 17 മോഡൽ തൊട്ട് ലോൺ കിട്ടും. നമുക്ക് ലോൺ അവൈലബിൾ ആണ്. അത് 2017 മോഡൽ തൊട്ടുള്ള വണ്ടിക്കൊക്കെ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ. ഇത് 2019 ഡിയോ സിംഗിൾ ഓണർ വണ്ടിയാണ്. വില വരുന്നത് 45. ഇത് ഏകദേശം ഒരു 6-7 രൂപ ഒക്കെ അടച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ പറ്റും. ഇത് 2019 ആക്സസ്, ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്കൊരു 8 രൂപ അടച്ചാൽ ഇറക്കാൻ പറ്റും. ഇതിൻ്റെ വില 48 രൂപ. ഇത് 2017 ഡിയോ. പിന്നെ ഫിനാൻസ് ഒരു 12 രൂപ നമുക്ക് ഡൗൺ അടയ്ക്കാം. 40 രൂപ ഇതിൻ്റെ വില, 19 മോഡൽ, ഇത് സിംഗിൾ ഓണർ വണ്ടി തന്നെ. ഇത് 2019 ഹോണ്ടയുടെ ഗ്രാസിയ, ഇതും സിംഗിൾ ഓണർ തന്നെ. പിന്നെ 42 രൂപ വരുന്നുണ്ട്. ഇതിനൊരു 10 രൂപ ഡൗൺ അടയ്ക്കണം. ഇത് 2021 മോഡൽ ഗ്രാസിയ, ഇതിനും 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാം. 53 രൂപ വില. ഇത് 2019 ആക്റ്റീവ സിംഗിൾ ഓണർ തന്നെ. ഇതിൻ്റെ വില 52 രൂപ. ഇതും 10 രൂപ അടയ്ക്കണം ആദ്യം. ഇത് 12 രൂപ ആദ്യം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം. ആക്റ്റീവ 125 2020 മോഡൽ, 60 രൂപ വില വരുന്നത്. 2022 ആക്റ്റീവ 125 സിംഗിൾ ഓണർ വണ്ടി, അതിന് കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് 13 രൂപ ഡൗൺ പേയ്മെൻറ്റ് വരും. ഇത് ആക്റ്റീവ 2020 മോഡൽ 50 രൂപ, ഇതിന് 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം. അത് ആക്റ്റീവ 125 2021 മോഡൽ 65 രൂപ വില വരുന്നത്, സിംഗിൾ ഓണർ, അധികം കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. ഇതിനൊരു 12 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. ഇത് 2022 മോഡൽ ഫാസിനോ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിനൊരു 12 രൂപ തന്നെ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം. വില 65 രൂപ. ഓ ഇല്ല,
വെട്ടമുണ്ടോ? പറഞ്ഞു.
വിലയല്ല, മോഡലാ പ്രശ്നം.
മോനെ, ഇത് ഏത് മോഡലാ?
ഇത് 2013.
2013. ആ,
ഇതിൻ്റെ വില നമുക്ക് 23 രൂപ.
23 രൂപ വരും.
ഇത് 2021 മോഡൽ, 65 രൂപ.
2021
21 മോഡൽ.
മോഡൽ, 21 മോഡൽ, 2022 മോഡൽ.
22 മോഡൽ,
ആ, ഇത് 2022 മോഡല്, 63 രൂപ.
63 രൂപ. ഇതിന്
മോഡൽ, ഈ വണ്ടിയുടെ മോഡൽ ഏതാ?
ഇത് 22 മോഡൽ. ഇത് നമുക്ക് 60 രൂപയ്ക്ക് കൊടുക്കാം.
22 മോഡല്, 60 രൂപയ്ക്ക്.
ഇത് 220 2018 മോഡൽ, 80 രൂപ വില. ഇത് നമുക്കൊരു 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാം.
ആ
R15 V3 2021 model.
ആ,
ഇത് നമുക്ക് ഒരു 10-15 രൂപ അടച്ച ഡൗൺ പേയ്മെൻറ്റ് അടച്ച കൊണ്ടുപോകാം. വണ്ടി വില 1.40.
1.40. ആ
ഇത് അപ്പാച്ചി ആർട്ട മോഡൽ.
ആ,
ഇതിൻ്റെ വിലയാണെങ്കിൽ 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ.
ഇതൊരു 15 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
15 രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
2017 ഹോർനെറ്റ് സിംഗിൾ ഓണർ വണ്ടി. ഇതിൻ്റെ വില 40 രൂപ.
40 രൂപ.
ഇത് വരുമ്പോൾ 17 മോഡൽ പൾസർ 180. ഇതിൻ്റെ വില 46 രൂപ. ഇതിന് ലോണ് എമൗണ്ട് ഇച്ചിരി കുറവാണ്. ഒരു 15 രൂപയെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും.
ആ,
ഇത് 12 മോഡൽ അവഞ്ചർ. ഇതിന് നമുക്ക് 23 രൂപ വില. ഇതിന് ലോണൊന്നും കിട്ടത്തില്ല, 23 റെഡി ക്യാഷ്. ഇത് R15 V4 2021 model. ഇതിന് ഒരു 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ട്. പൾസർ RS 200 2019 model, വില വരുന്ന 1.10. ഇത് നമുക്കൊരു 15-20 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഇത് MT യമഹയുടെ MT 2022 model. ഇതിൻ്റെ വില 1.50. ഇതൊരു 10-20 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
മൊത്തത്തിൽ എന്തെങ്കിലും പറയുന്നത് ഞാൻ പറയണോ അതോ?
രാവിലെ നമ്മൾ എത്ര വർഷമായിട്ട് തുടങ്ങി?
ഒരു 40 വർഷമായിട്ട്.
40 വർഷമായിട്ടുണ്ടോ?
40 വർഷമായിട്ട്.
ആ, അപ്പം നമ്മളുടെ
ഇവിടെ വന്നിട്ട് 5 വർഷമായുള്ളൂ. നേരത്തെ കോഴഞ്ചേരിയിലാണ്, കോഴഞ്ചേരിയിൽ ഷോപ്പുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ഫിനാൻസ് ഉണ്ട്. 17 മോഡലിന് മേളിലുള്ളതിന് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ്.
ഒരു 10 രൂപ, 15 രൂപ, 20 രൂപ, ബുള്ളറ്റിനൊക്കെ 20, 25 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. പിന്നെ എല്ലാ ജില്ലയ്ക്കും ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ എപ്പോഴും വണ്ടി സ്റ്റോക്കുണ്ട്. ഇങ്ങോട്ട് വണ്ടി വന്നാൽ നമ്മളെടുക്കും. ഇവിടുന്ന് എപ്പം വന്നാലും വണ്ടി ഏത് വണ്ടി ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാഫ് മറ്റേ കടയിലേക്കൂടെ കാര്യങ്ങൾ പറയും. മറ്റല്ലേ.
ഇത് 2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, 17,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ വില 1.25.
1.25. ഇച്ചിരി ഉറക്കെ.
ഇത് 2019 മോഡലാണ്. 19 1.25 വില. നമുക്കിതൊരു 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. 19.